കഴിഞ്ഞ ദിവസമാണ് ആമയിഴഞ്ചാൻ തോട്ട് വൃത്തിയാക്കുന്നതിനിടയിൽ അവിടെ തൊഴിലാളി മരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് വളരെയധികം കേരളം വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തിന്റെ മണിക്കൂറുകൾ നമ്മൾ കണ്ടതാണ്. ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ അധീനതയിലുള്ള ഭാഗത്തെ മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത് വളരെ വലിയ ചർച്ചാ വിഷയമായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കോർപ്പറേഷന് മേൽ പഴിചാരാൻ റെയിൽവേ വളരെ വലിയ രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ചില തുറന്നുകാട്ടലുകളൊക്കെ നമ്മൾ ഇന്നലെ കൈരളി ന്യൂസിലൂടെ പുറത്തുവിടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്നെന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗം ചേരുകയാണ്. രാവിലെ 11:30-നാണ് ഓൺലൈനായിട്ട് യോഗം ചേരുന്നത്. സമഗ്ര വിവരങ്ങൾ നൽകാൻ എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. Sheeja, good morning.
Good morning Anjana.
Sheeja, നമുക്ക് വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് പറയാനുള്ളത്. അതായത് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത അടിയന്തര യോഗം ചേരുകയാണ്. 11:30-ന് യോഗം ചേരും. വിവിധ വകുപ്പ് മേധാവികളൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട നിർണായകമായ യോഗം ചേരുന്നുണ്ട്. ഇന്നലെ ഷീജ തന്നെയാണ് നമ്മുടെ രാവിലത്തെ 10 മണി വാർത്തയിൽ ഇന്നലത്തെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മാലിന്യങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഷീജ തുറന്നു കാട്ടിയിരുന്നു. അങ്ങനെ നിരവധി കേരളത്തിൽ ഇനിയും പറയപ്പെടാതെ പോകുന്ന നിരവധി റെയിൽവേ സ്റ്റേഷനുകളും അതിന് സമീപത്തുള്ള മാലിന്യങ്ങളുമൊക്കെ വലിയ പ്രശ്നമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അപ്പോൾ മാലിന്യ പ്രശ്നം, പ്രത്യേകിച്ച് റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ഈ ഒരു പ്രദേശത്തെ മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത അടിയന്തര യോഗമാണ്. സ്വാഭാവികമായും വലിയൊരു പ്രതീക്ഷയുണ്ട്. ഏത് തരത്തിലുള്ള തീരുമാനങ്ങളിലേക്കായിരിക്കാം കടക്കാൻ സാധ്യതയുള്ളത്? സമഗ്ര വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും അഞ്ജന, ഏതായാലും ഈ മാലിന്യ നീക്കം എന്നുള്ള വിഷയം റെയിൽവേയിൽ വലിയ ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്ന ഒരു ഘട്ടമാണ്. കാരണം മാലിന്യ നീക്കം റെയിൽവേയിൽ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത് ഇതിനകം തന്നെ പൊതുസമൂഹത്തിന് കൃത്യമായ രീതിയിൽ ബോധ്യമായ ഒരു കാര്യമാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ റെയിൽവേ തയ്യാറല്ല. മറിച്ച് റെയിൽവേ സ്വീകരിക്കുന്ന ഒരു നിലപാടെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അത് ആ രീതിയിൽ അല്ല എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കൊച്ചുവേളിയിലെ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഈ വിഷയം വലിയ തോതിൽ ഒരു ശ്രദ്ധയിലേക്ക്, എല്ലാവരുടെയും ചർച്ചയിലേക്ക് വരാനുള്ള കാരണം അഞ്ജന സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ജോയി എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ദാരുണ മരണം, ആ മരണം തന്നെയാണ് നമ്മളെ ഈ രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിലേക്ക് നമ്മളെ എത്തിച്ചത്. ഏതായാലും തമ്പാനൂരിൽ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നീക്കം, അത് റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള മാലിന്യങ്ങൾ തന്നെയാണ് കൂടുതലായി ആ തോടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് അതിൻ്റെ ഓരോ ദിവസത്തെയും വാർത്തകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അത് റെയിൽവേ പരസ്യമായി സമ്മതിക്കാൻ തയ്യാറല്ല എങ്കിൽ പോലും അതാണ് വസ്തുത എന്ന് പറയുന്നത്. ഏതായാലും ഈ വിഷയങ്ങളിൽ സമഗ്രമായ രീതിയിൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് തുടർ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചിട്ടുള്ളത്. ഈ യോഗത്തിൽ വിവിധ വകുപ്പ് മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭയുടെ മേയറും സെക്രട്ടറിയും അടക്കം ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. യോഗത്തിൽ പങ്കെടുക്കുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭയുടെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലാ കളക്ടറും കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെ ഈ മാലിന്യ കൂമ്പാരം ആ പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. അതിനൊപ്പം തന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും എത്തി അവിടുത്തെ മാലിന്യ നീക്കം ഏത് രീതിയിലാണ് എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. അതിനുശേഷം റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഇന്നത്തെ യോഗത്തിൽ മുഖ്യമന്ത്രി വിളിച്ചിട്ടുള്ള ഈ യോഗത്തിൽ വെക്കുന്നതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർന്ന് ഏത് രീതിയിൽ സർക്കാർ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള മാലിന്യ പ്രശ്നത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ഏതായാലും അടിയന്തര നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുക, ഇതിൽ വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിലുള്ള നടപടിയുമായി മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ ഒരു നിലപാട്. കാരണം ഒരു ജീവൻ പൊലിഞ്ഞിട്ട് പോലും ഈ രീതിയിൽ ഉള്ള മാലിന്യ നീക്കത്തിലോ സംസ്കരണത്തിലോ ഒരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ അലംഭാവം തുടരുന്ന നടപടിയാണ് റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് നടപടികൾ കടുപ്പിച്ചു മുന്നോട്ട് പോകുക എന്നുള്ളൊരു നിലപാടിൽ സർക്കാരുമുള്ളത്. അഞ്ജന,
ശ്രീജ, ഈ റെയിൽവേ ഉദ്യോഗസ്ഥരൊക്കെ, അതായത് റെയിൽവേയുടെ ബന്ധപ്പെട്ട അധികാരികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ടല്ലേ? മുഖ്യമന്ത്രി അവരുടെ പക്ഷം കൂടി കേട്ടുകൊണ്ട് ഒരു സമഗ്രമായിട്ടുള്ള പ്രശ്നപരിഹാരത്തിലേക്ക് കടക്കാനാണല്ലേ ഈ ഒരു യോഗം ഉദ്ദേശിക്കുന്നത്? പ്രഥമമായി അതാണല്ലേ ഉദ്ദേശം?
തീർച്ചയായും റെയിൽവേയുടെ ഉദ്യോഗസ്ഥരെയും വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിൽ ആരൊക്കെ പങ്കെടുക്കും എന്നുള്ളത് ഏറെ ഏറെ നിർണായകമായ ഒരു വിഷയം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇതിനകം തന്നെ ഇതാദ്യമല്ല സർക്കാർ റെയിൽവേ ഉദ്യോഗസ്ഥരെ കൂടി മാലിന്യ നീക്കവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ചർച്ചയ്ക്ക് വിളിക്കുന്നത്. നേരത്തെ തന്നെ ആദ്യ 2 വട്ട ചർച്ച നടത്തുമ്പോൾ ഒരു ഉദ്യോഗസ്ഥർ പോലും റെയിൽവേ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്തില്ല. അതിനുശേഷമാണ് ശാരദാ മുരളീധരൻ യോഗം വിളിക്കുമ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്തതാകട്ടെ, പ്രത്യേകിച്ചും DRM ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അവിടെ നിന്നും പങ്കെടുത്തതാകട്ടെ 2 ജൂനിയർ ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു. അത് കൃത്യമായ രീതിയിൽ സർക്കാർ അതിലൊരു ആ രീതിയിലുള്ളൊരു വിഷയങ്ങൾ മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്രത്തോളം ഗൗരവകരമായ വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തില്ല എന്നുള്ള കാര്യം വിമർശനമായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ യോഗത്തിൽ ആരൊക്കെ പങ്കെടുക്കും എന്നുള്ളത് ഏറെ നിർണായകമാകും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റെയിൽവേക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഏത് രീതിയിൽ ഇനി മുന്നോട്ട് പോകാം, ഇനി ഈ വിഷയം ആവർത്തിക്കപ്പെടാൻ പാടില്ല. കാരണം മാലിന്യ നീക്കം എന്ന് പറയുന്നത് റെയിൽവേയിൽ ഒരിടത്ത് മാത്രമായി സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയല്ല. അത് മിക്ക റെയിൽവേ സ്റ്റേഷനുകളിലും സമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും മാലിന്യം പല റെയിൽവേ സ്റ്റേഷനിലും നീക്കം ചെയ്യുന്നതിന് വേണ്ടി കൃത്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. അത് അവർ പരസ്യമായി സമ്മതിക്കുന്നില്ലെങ്കിൽ പോലും പക്ഷേ അത് അംഗീകരിച്ചുകൊണ്ട് തുടർ നടപടിയുമായി മുന്നോട്ട് പോകുക, ഇനി ഏത് രീതിയിൽ ഈ മാലിന്യ നീക്കം സുഗമമാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നതടക്കമുള്ള വിഷയങ്ങൾ തന്നെയാകും ചർച്ചയാവുക. ഏതായാലും ആ റെയിൽവേയുമായി ബന്ധപ്പെട്ടുള്ള മാലിന്യ നീക്കത്തിൽ നിർണായകമായ തീരുമാനങ്ങൾക്ക് തന്നെയാകും ഇന്ന് മുഖ്യമന്ത്രി വിളിച്ച ഈ യോഗത്തിൽ കാര്യങ്ങൾ എത്തുക.
അഞ്ജന.
ശരി, ഷീജയാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത് വളരെ വലിയ വിഷയം തന്നെയാണ്. കാരണം റെയിൽവേയുടെ അധീനതയിലുള്ള ആമയിഴഞ്ചാൻ തോട്ടിലെ മാത്രമല്ല, അതൊരു ജീവൻ നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മളത് വളരെ വലിയ രീതിയിൽ ഗുരുതര വിഷയമായി ഇപ്പോഴെങ്കിലും അത് ഉയർന്നു കണ്ടത്. എന്തായാലും റെയിൽവേയുടെ അധീനതയിലുള്ള ഈ ഒരു പ്രദേശത്തെ മാലിന്യ പ്രശ്നം എന്ന് പറയുന്നത്, അതിന്റെ കൃത്യമായ മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അടിയന്തര യോഗമാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നു. 11:30-ന് ഇന്ന് യോഗം ചേരും. സ്വാഭാവികമായും കൃത്യമായൊരു നടപടി ഈ ഒരു വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.